ഒക്ടോബർ ഏഴ് മുതൽ പലസ്തീനിൽ നടക്കുന്ന ആക്രമണത്തിൽ ഇസ്രയേലി സൈന്യത്തിന്റെ വിജയസാധ്യത ഏറെ അകലെയാണെന്ന് ഇസ്രയേലി സൈനിക ഉദ്യോഗസ്ഥർ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വിജയം കയ്യെത്തും ദൂരത്തുണ്ടെന്നുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ടെന്നും എന്നാൽ അത് സത്യമല്ലെന്നും നൂറോളം ഇസ്രയേലി സൈനികർ ചീഫ് ഓഫ് സ്റ്റാഫ് ഹെർസി ഹലേവിക്കയച്ച കത്തിൽ പറയുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വിജയം കയ്യെത്തും ദൂരത്തുണ്ടെന്നും കൃത്യമായ മുന്നേറ്റത്തിലൂടെ വിജയം കരസ്ഥമാക്കുമെന്നുള്ള മുതിർന്ന സൈനികരുടെ പ്രസ്താവനകൾ പുറത്തുവരുന്നുണ്ട്. എന്നാൽ ഈ പ്രസ്താവനകൾ ഞങ്ങളെ അമ്പരപ്പിക്കുകയാണ് ചെയ്യുന്നത്. വിജയം ഏറെ അകലെയാണ്. യുദ്ധമുഖത്ത് നിന്ന് വന്ന ഞങ്ങൾക്ക് അറിയാം വിജയം എത്രമാത്രം ദൂരെയാണെന്ന്. ഇതെല്ലാം സൈനികരാണ് അറിയിച്ചത്. യു എ വികൾ, സ്ഫോടനാത്മകമായ ഡ്രോണുകൾ, മോട്ടോറുകൾ തുടങ്ങിയ ആയുധങ്ങൾ ഇപ്പോഴും പലസ്തീൻ പ്രതിരോധ വിഭാഗങ്ങളുടെ കയ്യിലുണ്ടെന്നും സൈനികർ പറഞ്ഞു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിജയം കയ്യെത്തും ദൂരത്താണെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഈ അവകാശവാദത്തെ പൊളിച്ചെഴുതുകയാണ് ഇസ്രയേലി സൈനികർ പുറത്തുവിട്ട കത്തിലൂടെ. കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധത്തിൽ കുറഞ്ഞത് പതിനായിരം ഇസ്രയേലി സൈനികരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും ഇസ്രയേലി മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രത്യാക്രമണത്തിന് പിന്നാലെ israel പലസ്തീന് നേരെ വംശഹത്യ നടത്തുകയായിരുന്നു. വീടുകൾക്കും ആശുപത്രികൾക്കും സ്കൂൾ ഷെൽട്ടറുകൾക്കും നേരെയുള്ള ആക്രമണങ്ങളിൽ നിരവധി സിവിലിയന്മാരെ ഇസ്രയേലി പട്ടാളം കൊന്നൊടുക്കി. israel ആക്രമണത്തിൽ കുറഞ്ഞത് മുപ്പത്തിയൊൻപതിനായിരത്തി എണ്ണൂറ് പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇരയായവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. തൊണ്ണൂറ്റി രണ്ടായിരത്തിൽ അധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾ ഇസ്രായേലിൽ തടങ്കലിൽ വച്ച ക്രൂര പീഡനത്തിന് ഇരയാകുന്നുണ്ട്. പലസ്തീനിലേക്ക് എത്തുന്ന ഭക്ഷണം, വെള്ളം, മെഡിക്കൽ ആവശ്യ വസ്തുക്കൾ എന്നിവ നശിപ്പിക്കൽ തുടങ്ങി നിരവധി ക്രൂരതകളാണ് ഇസ്രയേലി പട്ടാളം ഗാസയിലെ സാധാരണക്കാരോട് ചെയ്യുന്നത്. അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന യു എൻ സുരക്ഷാ കൌൺസിൽ പ്രമേയം ലംഘിച്ചാണ് ഗാസയ്ക്കെതിരായ ആക്രമണം israel തുടരുന്നത്. ഗാസ സിറ്റിയിൽ പലസ്തീൻ അഭയാർത്ഥി കുടുംബങ്ങളെ പാർപ്പിച്ചിരുന്ന സ്കൂളിൽ ഇന്നലെ രാവിലെ israel നടത്തിയ ബോംബാക്രമണത്തിൽ പതിനൊന്ന് കുട്ടികളടക്കം നൂറ്റിപ്പത്ത് പേർ കൊല്ലപ്പെട്ടു. സ്ഫോടനത്തിൽ ചിതറിയ ശരീരഭാഗങ്ങളുടെ വീഡിയോ പുറത്തുവന്നതോടെ രാജ്യാന്തര തലത്തിൽ വൻ പ്രതിഷേധമാണ് ഉയർന്നത്. ബോംബാക്രമണത്തിൽ സ്കൂളിലെ രണ്ട് നിലകൾ തകർന്നെന്നും താഴെ നിലയിലെ പ്രഭാത പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും പലസ്തീൻ അധികൃതർ പറഞ്ഞു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ നിന്ന് ഒഴിപ്പിക്കപ്പെട്ട പലസ്തീൻകാർ എഴുപതിനായിരമായെന്ന് യു എൻ പലസ്തീൻ അഭയാർത്ഥി ഏജൻസികൾ അറിയിച്ചു. അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതും ആളുകൾ തിങ്ങി നിറഞ്ഞതുമായ അൽ മവാസി മേഖലയിലേക്കാണ് ഇവർ പലായനം ചെയ്യുന്നത്. ഇതുവരെ israel ആക്രമണങ്ങളിൽ ഗാസയിൽ മുപ്പത്തിയൊൻപതിനായിരത്തി എണ്ണൂറിലധികം പേർ കൊല്ലപ്പെട്ടു. തൊണ്ണൂറ്റി രണ്ടായിരത്തിലധികം പേർക്ക് പരിക്കേറ്റു. ഇറാൻ ഹിസ്ബുള്ള ഭീഷണി ചെറുക്കാനായി ഇസ്രയേലിന് മുന്നൂറ്റി അൻപത് കോടി ഡോളറിന്റെ ആയുധങ്ങൾ കൂടി നൽകാൻ യു എസ് തീരുമാനിച്ചിരുന്നു. ഗാസയിലെ സ്കൂളിന് നേരെയുണ്ടായ ബോംബാക്രമണത്തെ European Union, Russia, U K, U A E, Saudi Arabia, തുർക്കി എന്നീ രാജ്യങ്ങൾ അപലപിച്ചു. ആറായിരത്തോളം പേരാണ് സ്കൂളിൽ അഭയം തേടിയിരുന്നത്. അഭയാർത്ഥി ക്യാമ്പിൽ ഹമാസ് താവളമായ പള്ളിയിലാണ് ബോംബാക്രമണം നടത്തിയതെന്നും മരണസംഖ്യ പെരുപ്പിച്ചു കാട്ടുകയാണെന്നും israel പ്രതികരിച്ചു. ഗാസയിലെ അഞ്ഞൂറ്റി അറുപത്തിനാല് സ്കൂളുകളിൽ നാനൂറ്റി എഴുപത്തിയേഴ് സ്കൂളുകളും ബോംബാക്രമണത്തിൽ തകർന്നതായി യു എൻ അറിയിച്ചു. അതിനിടെ ഈ മാസം പതിനഞ്ചിന് ദോഹയിൽ വെടിനിർത്തൽ ചർച്ച പുനരാരംഭിക്കാനുള്ള നീക്കം ശക്തമായി. ചർച്ചയിൽ israel പങ്കെടുക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രത്യാക്രമണത്തിന് പിന്നാലെ israel പലസ്തീന് നേരെ വംശഹത്യ നടത്തുകയായിരുന്നു. വീടുകൾക്കും ആശുപത്രികൾക്കും സ്കൂൾ ഷെൽട്ടറുകൾക്കും നേരെയുള്ള ആക്രമണത്തിൽ നിരവധി സിവിലിയന്മാരെ ഇസ്രയേലി പട്ടാളം കൊന്നൊടുക്കി. News desk Keralakaumudi.